News Scan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകൾക്കാണ് കൂടുതലായും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അർഹതാ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ കാർഡുകൾ സർക്കാർ വിതരണം ചെയ്യുന്നത്. എന്നാൽ അനർഹരായ നിരവധി പേർ മുൻഗണനാ കാർഡുകളിൽ അംഗമായിട്ടുണ്ടെന്ന് നിരവധി പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിൽ നിരവധി പരിശോധനകളും ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. അതിലൂടെ നിരവധി അനർഹരായവരെ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ APL കാർഡുകളായ നീലവെള്ള കാർഡുകാർക്ക് വളരെ സന്തോഷകരമായ അറിയിപ്പെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കും ഇനി BPL card ലഭിക്കും. അതായത് മുൻഗണനാ കാർഡുകളിലേക്ക് അപേക്ഷ വെച്ച് മാറുന്നതിന് നിലവിൽ നീലവെള്ള കാർഡുകളിൽ അംഗങ്ങളായിട്ടുള്ളവർക്കുള്ള അവസരമെത്തി. നവംബർ 25, അതായത് ഇന്നു മുതൽ ഓൺലൈൻ അപേക്ഷ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ 10-ാം തീയതി വരെയാണ് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി. ഇന്ന് രാവിലെ 11 മണി മുതൽ അപേക്ഷാ സമയം ആരംഭിച്ചു കഴിഞ്ഞു. നീലവെള്ള കാർഡുകളിലുള്ളവർക്ക് മുൻഗണനാ കാർഡായ പിങ്ക് കാർഡിലേക്കാണ് അപേക്ഷിക്കുവാനുള്ള അവസരമുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ citizen login portal ecitizen.civilsupplieskerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. മുൻഗണനാ കാർഡുകളിൽ അംഗമാകാൻ അർഹതയുള്ള നിലവിൽ നീലവെള്ള കാർഡിൽ അംഗങ്ങളായിട്ടുള്ളവർ ഈ അവസരം വിനിയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. നിലവിൽ നടക്കുന്ന തെളിമ പദ്ധതിയും റേഷൻ മസ്റ്ററിങ്ങുമൊക്കെ അവസാനിക്കുമ്പോൾ നിരവധി അനർഹരായവർ മുൻഗണനാ കാർഡുകളിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. അപ്പോൾ മുൻഗണനാ കാർഡുകളിൽ ഒഴിവ് വരും. ആ ഒഴിവുകളിലേക്ക് അപേക്ഷ വയ്ക്കുന്നവരിൽ നിന്ന് അർഹതാ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ അംഗങ്ങളെ ചേർക്കും. മുൻഗണനാ കാർഡുകളിലേക്ക് അപേക്ഷിക്കുവാൻ അർഹതയുള്ളവർ അപേക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.